ഈ വർഷം VATICAN ഇലെ പോളാറമൻ ഹാളിൽ സ്ഥാപിച്ച പുൽക്കൂടിന് ഒരു പ്രത്യേകതയുണ്ട്. ഗൗദിയം എന്ന് പേരിട്ടിരിക്കുന്ന പുൽക്കൂടിനുള്ളിൽ ഗർഭസ്ഥ ശിശുവായ യേശുവിനെ ഉദരത്തിൽ വഹിക്കുന്ന പരിശുദ്ധ മറിയത്തിന്റെ രൂപമാണ് ഈ പുൽക്കൂടിന്റെ പ്രത്യേകത. കോസ്റ്റാറിക്കൻ കലാകാരിയായ പൗളയാണ് ഈ കലാസൃഷ്ടി VATICAN സമ്മാനിച്ചത്. ക്രിസ്തുമസിന്റെ സമാധാന സന്ദേശത്തോടൊപ്പം ഗർഭധാരണം മുതൽ ജീവൻ സംരക്ഷിക്കപ്പെടണമെന്ന ആഹ്വാനവും ഈ പുൽക്കൂട് നൽകുന്നുവെന്ന് മാർപ്പാപ്പ പറഞ്ഞു. ഗർഭഛിദ്രമെന്ന ഭീഷണിയിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ട ഒരു ജീവനെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. പുൽക്കൂടിനോട് ചേർന്ന് 28,000 വർണ്ണ റിബണുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. പ്രതിസന്ധികളിലകപ്പെട്ട ഗർഭിണികൾക്ക് catholic സംഘടനകൾ നൽകിയ പിന്തുണയിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഗർഭഛിദ്രത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങളെയാണ് റിബണുകൾ സൂചിപ്പിക്കുന്നത്. ഈ പുൽക്കൂട് നിർമ്മിച്ചതിൽ ലിയോ 14-ാമൻ പാപ്പ നന്ദി അറിയിച്ചു. ഉണ്ണി പിറന്നതിന് ശേഷം ഗർഭിണിയായ മാതാവിനെ മാറ്റി മറ്റൊരു മാതാവിനെ വെക്കുകയും ചെയ്യും. VATICAN സ്ക്വയറിൽ ഇറ്റലിയിലെ ദക്ഷിണ ടൈറോളിൽ നിന്നുള്ള കൂറ്റൻ ക്രിസ്തുമസ് മരവും ഇറ്റലിയിലെ നൊസേറ ഇൻഫീരിയർ സർണോ രൂപതയിൽ നിന്നുള്ള പരമ്പരാഗത പുൽക്കൂടും സ്ഥാപിച്ചിട്ടുണ്ട്. ഇവ രണ്ടും ഇറ്റാലിയൻ സംസ്കാരത്തിന്റെ അടയാളങ്ങളാണ്. ദൈവം ഒരു ശിശുവിന്റെ എളിമയിൽ മനുഷ്യചരിത്രത്തിലേക്ക് ഇറങ്ങി വന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ക്രിസ്തുമസ് അലങ്കാരങ്ങളെന്ന് മാർപ്പാപ്പ കൂട്ടിച്ചേർത്തു.